കോട്ടയത്തേക്ക് പോയാൽ അവിടെ കനത്ത മഴയെ തുടർന്ന് കലോത്സവം നിർത്തിവെച്ചു. CBSE സംസ്ഥാന സ്കൂൾ കലോത്സവമാണ് നിർത്തിവെച്ചത്. മരങ്ങാട്ടുപള്ളി ലേബർ ഇന്ത്യ സ്കൂളിലാണ് കലോത്സവം നടക്കുന്നത്. വേദിയിൽ വെള്ളം കയറിയതോടെയാണ് കലോത്സവം തടസ്സപ്പെട്ടത്. അഖിൽ കെ ചേരുന്നു. അഖിൽ, അത്രത്തോളം വെള്ളം കെട്ടി നിൽക്കുന്ന, വെള്ളക്കെട്ടുണ്ടാകുന്ന സാഹചര്യമോ ദൃശ്യങ്ങൾ കാണാം നമുക്ക്. അവിടെ ജഡ്ജസ് ഉൾപ്പെടെ വെള്ളത്തിലിരിക്കുകയാണ്. കുട്ടികളൊക്കെ സദസ്സും വെള്ളത്തിൽ മുങ്ങിയിരിക്കുന്ന അവസ്ഥയാണല്ലേ? ഇത്ര വെള്ളം പൊങ്ങിയിട്ടും ആ സമയത്ത് കലോത്സവം തുടരുകയായിരുന്നോ?
വിനീത, നിലവിൽ താൽക്കാലികമായി കലോത്സവം നിർത്തിവെച്ചിട്ടുണ്ട്. ഇത് ഗ്രൗണ്ടാണ്, ലേബർ ഇന്ത്യ സ്കൂളിന്റെ ഗ്രൗണ്ടിലാണ്. പെട്ടെന്നാണ്, അതായത് ഒരു വൈകുന്നേരം ഒരു 4 മണിയോട് കൂടിയാണ് അതിശക്തമായ മഴ കോട്ടയം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ പെയ്തു തുടങ്ങിയത്. മഴ പെയ്തതോടുകൂടി തന്നെ ഈ ഗ്രൗണ്ടിലേക്ക് വെള്ളം കയറുന്ന സാഹചര്യം ഉണ്ടായി. പിന്നാലെ ഈ കലോത്സവം താൽക്കാലികമായി വെള്ളം കയറിയതോടെ തന്നെ താൽക്കാലികം നിർത്തിവെച്ചു. വെള്ളം കുറയുന്നതിനനുസരിച്ച് അല്ലെങ്കിൽ വെള്ളം മാറിയതിനു ശേഷം വീണ്ടും കലോത്സവം പുനരാരംഭിക്കാൻ തീരുമാനമാണ് എന്തായാലും അത് അധികൃതർ തീരുമാനിച്ചിട്ടുള്ളത്. സംസ്ഥാന CBSE school കലോത്സവത്തിലാണ് ഇത്തരത്തിലുള്ള സംഭവം ഉണ്ടായിരിക്കുന്നത്. വൈകുന്നേരം 4 മണിയോട് തന്നെ ശക്തമായ മഴയാണ് പെയ്തത്. മറ്റ് അനിഷ്ട സംഭവങ്ങൾ ജില്ലയിൽ എവിടെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഈ CBSE കലോത്സവത്തെ തടസ്സപ്പെടുത്തിയിരിക്കുകയാണ് എന്ന് പറയുന്നു. വേദിക്ക്, അതായത് ഗ്രൗണ്ടിലായിരുന്നു വേദി ഉണ്ടായിരുന്നത്. അതിൽ ഈ ഇത്തരത്തിൽ നിലത്തിരിക്കുന്ന ജഡ്ജസ് അടക്കം വെള്ളത്തിലിരിക്കേണ്ട ഒരു സാഹചര്യം. പെട്ടെന്ന് ഈ വെള്ളം സ്കൂളിലേക്ക് കയറി വരികയെന്ന്, കാരണം ഒരു 4 മണിയോടുകൂടി തന്നെ വലിയ രീതിയിൽ മഴ പെയ്തു. ഇപ്പോൾ ചെറിയ ആശ്വാസമുണ്ട്, മഴ മാറി നിൽക്കുന്നുണ്ട്. അത്ര ശക്തമായ മഴ ഇപ്പോൾ ഇല്ല, ചെറുതായി മഴ തൂളി വരുന്നുണ്ടെന്നല്ലാതെ മറ്റ് പ്രശ്നങ്ങളില്ല എന്നുള്ള. എന്തായാലും ഇപ്പോൾ താൽക്കാലികമായി CBSE സംസ്ഥാന സ്കൂൾ കലോത്സവം നിർത്തിവെച്ചിട്ടുണ്ട്. പക്ഷേ മഴ മാറി വെള്ളം കുറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും പുനരാരംഭിക്കുമെന്നാണ് അധികൃതർ അറിയിക്കുന്നത്. വിനീത.
ശരി, അഖിലാണ് വിവരങ്ങൾ നൽകിയത്.